നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ. വൻ ടാസ്ക്കാണ്. കതച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട്. ത്രയംബകേശ്വരത്ത് നിന്ന് ഹരിഹർ ഫോർട്ടിലേക്ക് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൺ സൈഡ് ചാർജ് വരുന്നത് 400 രൂപയാണ്. വൺ പേഴ്സൺ 150 രൂപയാണ് അവർ പറയുന്നത്. ഇവിടുന്ന് ഏതാണ്ട് 15 കിലോമീറ്ററോളം ഉണ്ട് ഹരിഹർ ഫോർട്ടിലേക്ക്. ഗൈസ്, ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ഓട്ടോയിൽ പോവാം. അത് കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന റോഡാണ് കേട്ടോ. കുലുങ്ങി ചാകുന്നുണ്ട് ഇതിനകത്ത്. ഇവിടെ ഒരു കടയുണ്ട്. ഇവിടുന്ന് വേണേൽ വെള്ളമൊക്കെ മേടിച്ചിട്ട് കയറിയാൽ നന്നായിരിക്കും കേട്ടോ. നമ്മളെന്തായാലും നടന്നു തുടങ്ങിയിട്ടുണ്ട്. Are you physically fit? എങ്കിലേ പോയി കയറാവുള്ളൂ എന്ന് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്കവാറും എല്ലാത്തിൻ്റെ അടപ്പളവ്. ഇവിടെയൊക്കെ ചെറിയ കടകളുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് വെള്ളമൊക്കെ കിട്ടും. തോമ പുല്ല് പോലെ കയറിയിട്ട് പുല്ല് പോലെ ഇറങ്ങുന്നതാണ് പറഞ്ഞേക്കണ കേട്ടോ. കേട്ടല്ലേ?
പവർ.
ആ, നമ്മളിവിടുന്ന് കുക്കമ്പർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുക്കമ്പർ ഉപ്പും മുളകും കൂട്ടി തിന്നിട്ട് നമുക്ക് പവറായിട്ട് കയറി പോവാം. കുക്കമ്പർ തിന്ന് പവറായിട്ട് നമ്മൾ കയറാൻ തുടങ്ങണം കേട്ടോ. Your safety is our concern. West Nasik forest division. ആ, വെസ്റ്റ് നാസിക് ഫോറസ്റ്റ് ഡിവിഷൻ്റെ പേരിലാണ് കേട്ടോ ഹരിഹർ ഫോർട്ടൊക്കെ വർക്ക് ചെയ്യുന്നത്. പട്ടിയൊക്കെ ദേ ചീള് പോലെ ഇറങ്ങി ഇറങ്ങി കയറി നടക്കുന്നത്. ഇവരൊക്കെ ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യം കയറുമായിരിക്കും ഹരിഹർ ഫോർട്ട്. സ്ലിപ്പാകാൻ ചാൻസുള്ള സ്ഥലമാണ് കേട്ടോ. സ്ലിപ്പായി വീണാൽ കാലൊടിക്കും. രാവിലെ വന്ന് കയറുന്നതായിരിക്കും നൈസ്. ആകുമ്പോൾ അടിപൊളിയായിരിക്കും കാണാനും ഒക്കെ. നമ്മൾ വന്നപ്പോഴത്തേക്ക് 3 മണിയൊക്കെ ആയിട്ടുണ്ട്. 5 മണി വരെ എന്തോ എൻട്രൻസ് ഉള്ളൂ കേട്ടോ. 5 മണി കഴിഞ്ഞാൽ പിന്നെ കയറ്റത്തില്ലെന്ന് തോന്നുന്നു. സനുവണ്ണനും തോമ എന്തേ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്.
നിനക്കൊക്കെ ഒരു എനർജി അല്ല, ഞങ്ങൾക്ക് പവർ.
ആ കടയിൽ നിന്ന് നാരങ്ങ ഉപ്പും മേടിച്ചിട്ട് ഇവിടെ നാരങ്ങ വെള്ളം വീഴുന്നത്. പുള്ളിക്കാരൻ അവിടെ നാരങ്ങ വെള്ളം വിൽക്കാനിരിക്കണത് 50 രൂപയ്ക്ക്.
50 രൂപ.
നമ്മൾ 5 രൂപയ്ക്ക് നാരങ്ങ മേടിച്ച് ഫ്രീ ആയിട്ട് ഉപ്പും വാങ്ങിച്ച്.
നമ്മൾ 5 രൂപക്ക്.
ഈ വഴിയാണ്ട് ആർക്കെന്ന് പറഞ്ഞിട്ട് ഡേഞ്ചർ എന്ന് പറഞ്ഞു.
അടിപൊളി കറക്റ്റ് ഉപ്പ.
ഞാൻ രണ്ടു വഴിയുണ്ട്, ഞാൻ ഒരു കാട്ടിൽ കൂടെ കയറി.
അവിടം വരെ ഇനി പോകാനുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ആ അവിടുന്ന് കുറേ പേര് ഇറങ്ങി പോകുന്നുണ്ട് കയറിയിട്ട്. നല്ല ടൈമിനാണ് വന്നത് കേട്ടോ. സൂര്യൻ്റെ ഉച്ചയ്ക്ക് നിന്ന് അടിക്കുന്നുണ്ട്. ഇവിടെ മൊത്തം മറ്റേ മുള്ളുള്ള ചെടിയാണ് കേട്ടോ. മേത്തോണ്ടാ നല്ല മുറി. അതാണ് ഹരിഹർ ഫോർട്ട്. നമ്മളിവിടെ എത്തി. ഇനി അവിടെ ചെല്ലണം. അവിടുന്ന് ആ സ്റ്റെപ്പിൽ കൂടെ കയറി അതിൻ്റെ പക്കത്ത് ചെല്ലണം.
ഓ അടിപൊളി.
ആ തോമ നേരത്തെ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഗൈഡ് തോമയാണ് ഗൈസ്.
എങ്ങനെ വന്നോടാ? എങ്ങനെ ഇതിങ്ങനെ കൂടെ പോയിട്ട് ഇതിങ്ങനെ കൂടെ പോയിട്ട് അങ്ങോട്ട് കയറി.
ബൈ ബൈ ബൈ. കാണി, വഴി കാണിക്ക്, വഴി കാണിക്ക്, വഴി കാണിക്ക്, വഴി കാണിക്ക്, വഴി കാണിക്ക്, വഴി കാണിക്ക്, വഴി കാണിക്ക്. മുമ്പേ പോ, മുമ്പേ പോ. ഇവനാണ് കേട്ടോ നമ്മുടെ ഗൈഡ് ഇന്ന്. ആ ഗൈഡ് തോമ.
ഞാനിന്ന് മുമ്പേ നമുക്ക്
എടാ നിനക്ക് ഇവിടെ നിന്നൂടാ. ആൾക്കാർ വരുമ്പോ നിനക്ക് അവരെ കൊണ്ടുപോകാല്ലോ ഇങ്ങനെ.
വീണ്ടും ആദ്യത്തെ പോലത്തെ കയറ്റം വന്നിട്ടുണ്ട്. ഈ സാധനം വരുമ്പോഴാണ് കതച്ച് പണ്ടാരിറങ്ങുന്നത്. റെസ്റ്റൊക്കെ എടുത്തിട്ട് മെല്ലെ കയറിയാൽ മതി, അതായിരിക്കും നല്ലത്. ഓടിച്ചാടിയൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും മെഴുകും, പിന്നെ തിരിച്ചും കൂടെ ഇറങ്ങണ്ടാണ്. ബാഗിൻ്റെ അകത്ത് ലാപ്പും സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഓട്ടോയിൽ വെച്ചില്ല കേട്ടോ. അതുകൊണ്ടിട്ട് ഈ സാധനം ചുമന്നുകൊണ്ട് വേണം കയറാൻ. അവിടെ ചെല്ലുമ്പോൾ ഞാൻ മിക്കവാറും പാട് പേട്ടു. ഇവർ മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെയുള്ളവരാണ് കേട്ടോ.
Please subscribe and share.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അടിപൊളി വടിയൊക്കെ കുത്തിക്കൊണ്ട് കയറും. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഇവിടെയും വെള്ളവും സ്നാക്സൊക്കെ കിട്ടും. ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ അവിടെ. ഗൈസ്, ഇവിടെ ഒരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. ഗൈസ്, തസ്കരി ഡാം എന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പാടില്ല. ഏതോ ഒരു ഡാമാണ് കേട്ടോ കാണുന്നത്. ഇവിടുന്ന് കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ്. കയറിപ്പോയവരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അവിടെയാണ് കേട്ടോ നമ്മുടെ ഓട്ടോ കിടക്കുന്നത്. അവിടെ നിന്ന് കയറി നമ്മൾ ഇത്രയും പക്കത്ത് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിട്ടുണ്ട് ഓൾമോസ്റ്റ് നമ്മൾ അതിൻ്റെ താഴത്ത്. ഈ കയറ്റം സീനാണ്, കയറിച്ചാവും. പാറയിലിങ്ങനെ തരിമണ്ണ് നടക്കുന്നതുകൊണ്ടിട്ടേ നമ്മൾ കയറുമ്പോൾ നോക്കി കയറിയില്ലെങ്കിൽ സ്ലിപ്പാവും. ഈ കയറ്റം ഒരു വൃത്തികെട്ട കയറ്റാണ് കൈ. ഇത് കയറി പൊക്കത്ത് വരുമ്പോഴത്തേക്ക് കഥയ്ക്ക് ഫോണ് പിടിച്ച് വീഡിയോ എടുത്തോണ്ട് കയറുന്നത് നല്ല പാടാണ് കേട്ടോ. സ്ലിപ്പാകുന്നുണ്ട് ഫോൺ പോക്കറ്റിട്ടത്. ആ ഡാമിൻ്റെ ഒരു അടിപൊളി വ്യൂ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ഈ വ്യൂ അടിപൊളിയാണ്, ഫുള്ള് കിട്ടുന്നുണ്ട്. നോക്കി, ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീട്, ഗ്രൂപ്പ് ഓഫ് വീടുകൾ കാണുന്നത് ഓരോരോ കാവാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇവിടെ സൈഡിൽ പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് ഈ സാധനം ഉണ്ട് കേട്ടോ. ഇതുണ്ട് ആ സ്ഥലത്തിലൊക്കെ കയറാൻ കുറച്ചുകൂടി ഈസിയാണ്. നമുക്കത് ഒരു കൈ കൊണ്ട് അതിൽ സപ്പോർട്ട് ചെയ്ത് കയറിപ്പോവാം. പൈസ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൊക്കത്ത് കയറണം. കതച്ച് പണ്ടാരടങ്ങി. എന്നോട് കതച്ചാ ഞാൻ നല്ലോണം കതച്ചിട്ടുണ്ട്. മുഖമൊക്കെ ചുമന്നിട്ടുണ്ടല്ലോ. ഇത് നോക്കിയേ, പ്ലാസ്റ്റിക് എങ്ങും ഇടരുത് എന്നൊക്കെ ഒരുപാട് ബോർഡ് വെച്ചിട്ടുണ്ട്. എന്നിട്ടും വരുന്നവരെല്ലാം ഇവിടെ എവിടെയൊക്കെ പ്ലാസ്റ്റിക് വലിച്ചു വാരിയിട്ടുണ്ട്. അവിടെ ഡസ്റ്റ്ബിനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങോട്ടോ ആ സ്റ്റെപ്പിൻ്റെ കയറ്റം മാത്രമേ ഉള്ളതെന്ന് തോന്നുന്നു. കുരങ്ങന്മാരുണ്ട്. food ഐറ്റംസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഇവിടെ നിന്നുള്ള പൊക്കത്തേക്കുള്ള കയറ്റം ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. ഫോണൊന്നും പിടിച്ച് കയറാൻ പറ്റത്തില്ല ഗൈസ്. ഇതിൻ്റെ മുകളിൽ കയറണം. എൻ്റെ മാൻ ഫോണൊന്നും പിടിച്ച് ഷൂട്ട് ചെയ്തൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. വൻ ടാസ്ക്കാണത്, ഈസി അല്ല. ഇവിടെ നോക്കിയേ കാന വ്യൂ കേട്ടോ. ഇവിടുന്ന് ഇനിയും മുകളിലേക്ക് അത്രയും കയറാനുണ്ട് കേട്ടോ.
ഈ സ്റ്റെപ്പിന്റെ ഇവിടെ ഇങ്ങനെ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നൈസായിട്ട് പിടിച്ച് പിടിച്ച് കയറിപ്പോവാം. നമുക്ക് എന്തായാലും കുറച്ചുകൂടെ പൊക്കത്തേക്ക് കയറിയിട്ട് അടുത്ത സ്പോട്ടിൽ റെസ്റ്റ് ചെയ്യാം. കതച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓൾമോസ്റ്റ് നമ്മള് ടോപ്പിലെത്തി കേട്ടോ. ഇനി ഒരു 5-8 10 സ്റ്റെപ്പും കൂടെ ഉള്ളു ടോപ്പിൽ ചെല്ലാൻ. താഴെ നിന്ന് കയറി തന്നെ കേട്ടോ. ആ സ്റ്റെപ്പിന്റെ സൈഡിലുള്ള ഹോളിൽ പിടിച്ചാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് കയറി വരാം കേട്ടോ. ടോം ഇവിടെ നേരത്തെ വന്നിരിപ്പുണ്ട് കേട്ടോ. വാതിലിൽ കുരങ്ങിരിക്കുന്ന പോലെ ഇരിക്കണം തെണ്ടി. അവിടെയാണ് കേട്ടോ നമ്മുടെ ഫോട്ടോ ഇട്ടേക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ. ഇവിടെ നോക്കി എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ട് നൈസായിട്ട്. ഇതാണ് കേട്ടോ ഹരിഹർ ഫോർട്ടിൻ്റെ ആ ഡോറുള്ള എൻട്രൻസ്. നമുക്കെന്തായാലും ഉള്ളിലേക്ക് കയറാം. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഹരിഹർ ഫോർട്ട് കയറണം എന്നുള്ളത്. അതിന്ന് സാധിച്ചിരിക്കുകയാണ് ഗൈസ്. പക്ഷേ ഇത്രയ്ക്ക് ടഫായിരിക്കും I don't expect. നമ്മുടെ ഓട്ടോ അവിടെയാണ് നിർത്തിയിട്ട് വെച്ചത്. ഇവിടെ നോക്കുമ്പോൾ ഓട്ടോ കാണുന്നില്ല കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ഇനിയും സ്റ്റെപ്പ് കാണുന്നുണ്ടല്ലോ പുല്ല്, അതും കയറുവോ? ഓ my God, ഇനിയും സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ആ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് പിന്നെയും സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ മുകളിലേക്ക്. ഞാനോർത്ത് അവിടെ കൊണ്ട് എൻ്റാണെന്ന്. അല്ല ഗൈസ്, ഇനിയും മുകളിലേക്ക് കയറണം. ഓ അങ്ങോട്ടാണ് കേട്ടോ കയറണത്, അവിടെയാണ് കയറേണ്ടത്. ഇനി അങ്ങോട്ട് കുറെ കയറാനുണ്ട് കേട്ടോ. ഇതിന്റെ അവസാനം ഇല്ലെന്നാണ് തോന്നുന്നുണ്ട്. താഴത്തേക്ക് നോക്കി തല കറങ്ങുന്നു പുല്ലി. കതച്ചും വീഴിക്ക് ഗൈസ്. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നൊരു വെള്ളം കുടിച്ചിട്ട് പോവാം. 2 lime soda. ഇത്രയും ടോപ്പിലൊരു നാരങ്ങ വെള്ളം കിട്ടുന്ന കട വേറെ ഉണ്ടാകത്തില്ല. നോക്കി കനം എല്ലാരും കതച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയോ, ഒരു രക്ഷയില്ല. നാരങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ട് ഗൈസ്. നോക്കി ഇത്രയും ടോപ്പിൽ നിന്നിട്ട് ഇതുവരെ വേറെ നാരങ്ങ വെള്ളം കുടിച്ചിട്ടില്ലേ. കതച്ച് പണ്ടാരിറങ്ങി നിന്നിട്ടാന്ന് തോന്നുന്നു ഒടുക്കത്തെ ടേസ്റ്റ് നാരങ്ങ വെള്ളത്തിനൊക്കെ. ഓൾമോസ്റ്റ് എത്തി കേട്ടോ. ഇതിന്റെ ടോപ്പാണ്. ഇവിടെ ഒരു ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ടോ. ഇവിടെ നോക്കിയാ ഡാമിന്റെ പിന്നെയും കുറച്ചുകൂടെ വൈഡായിട്ടുള്ള വ്യൂ കാണാം കേട്ടോ. കാന വ്യൂ. നമ്മള് കയറി വന്ന വഴിയാണ് കേട്ടോ. ഈ കടകൾ പോയൊക്കെ നോക്കി, അതാണ് നമ്മൾ കയറി വന്ന വഴി. ആ കാണുന്ന അവിടെ നിന്നാണ് നമ്മൾ വന്നേക്കുന്നത്. അവിടെയാണ് നമ്മൾ വണ്ടി കൊണ്ട് ഇറക്കി വിട്ടത്. അവിടുന്ന് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇവിടെ പൊക്കത്ത് നിന്നിട്ടുണ്ട്. നമ്മൾ കയറി വന്ന മലയുടെ പൊക്കത്ത് നിന്ന് പിന്നെയും കയറണം കേട്ടോ. ഇല്ലേ ആ കാണുന്നതിൻ്റെ ടോപ്പിൽ വരെ നമുക്ക് കയറണം. ഇനി അപ്പം അങ്ങോട്ട് നടക്കാനുണ്ട് ഗൈസ്.
ആ കാണുന്ന മലയുടെ ടോപ്പിലാണ് കേട്ടോ ചെല്ലേണ്ടത്. അതാണ് ഹരിഹർ ഫോർട്ടിൻ്റെ എൻഡ്. എൻ്റെ പവർ മൊത്തം തീർന്നു കേട്ടോ. തോമയൊക്കെ ഫുൾ ഓൺ ഫുൾ പവറിലാണ്. ഞാൻ കതച്ചിട്ട് പുറത്ത് കാണിക്കാത്തതാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. മഴക്കാലത്ത് ഇത് നല്ല ക്ലിയർ ആയിരിക്കും, കുടിക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഇത് കണ്ടിട്ട് കുടിക്കാൻ പറ്റുന്ന ലെവലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര ഡാർക്കായിട്ട് കിടക്കുന്നത്. അപ്പുറത്ത് ഇതേപോലെ തന്നിട്ട് വേറൊരു കുളം കൂടെ ഉണ്ട് കേട്ടോ. പാറ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അതിൻ്റെ അകത്ത് വെള്ളം മഴക്കാലത്ത് കെട്ടുന്നതിന്. പക്ഷേ അതിൻ്റെ അകത്തൊക്കെ കൊണ്ട് ഈ പ്ലാസ്റ്റിക് ഇട്ടിട്ട് നശിപ്പിച്ചിട്ടുണ്ട് മൊത്തം. ടോട്ടലി 3 കുളം ഉണ്ട് കേട്ടോ എൻ്റെ പൊക്കത്ത്. ഇത് എന്തോ ഗപ്പിയ മീനോ എന്തോ കിടപ്പുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഇവിടെ ഏതോ ഒരു പ്രതിഷ്ഠയുണ്ട് അല്ലേ? അവിടെ ഒരു വീട് പോലത്തെ എന്തോ സാധനം കാണുന്നുണ്ട്. അതെന്താണെന്നറിയാൻ പാടില്ല. കുറേ പേര് അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ കുളമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് ചെറുത്, അതുപോലെ അതിൻ്റെ തന്നെ വലിയൊരു കുളമുണ്ട്.
എടി അതുവഴിയാടാ ഞങ്ങൾക്ക് അങ്ങോട്ട്
ആ കാണുന്നതിൻ്റെ കൂടെ പൊക്കത്ത് കയറിയിട്ട് വരാം നമുക്ക്. അതാണ് എൻ്റെ തോന്നുന്നത് കേട്ടോ. എന്തായാലും കയറിയതല്ലേ, അവിടെയും കൂടെ കയറിയേക്കാം. ഫസ്റ്റ് ടോപ്പിലെത്തി കേട്ടോ ഹരിഹർ ഫോർട്ടിൻ്റെ. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. പിന്നെ മുകളിലൊരു ഫ്ലാഗ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കയറാൻ പറ്റുമോ നോക്കാം. ഇച്ചിരി പാടാണ്, ഞാൻ എന്തായാലും നോക്കട്ടെ. കുരങ്ങന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇരിക്കണ ഒരു കുരങ്ങൻ. കുരങ്ങന്മാർ വന്നിട്ടുണ്ട് ഗൈസ്, നിറച്ചും കുരങ്ങന്മാരാ കേട്ടോ. അവന്മാർ നമ്മുടെ പോക്കറ്റിലൊക്കെ തപ്പുന്നുണ്ട്. തോമയുടെ കയ്യിൽ നിന്ന് മിഠായിയൊക്കെ എടുത്ത് തിന്നു അവന്മാര്. അലമ്പാണ്.
പോക്കറ്റ് ഫുള്ള് അടിച്ചു പെറുക്കുക.
ആ എൻ്റെ പോക്കറ്റിൽ കൈയിട്ടപ്പം ഞാൻ നൈസായിട്ട് മാറി. പോക്കറ്റിൽ മൈക്കൊക്കെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പോയ പണി കിട്ടും. അവിടെ നോക്കി, അതാണ് കേട്ടോ ഏറ്റവും ടോപ്പ് അവർ നിൽക്കുന്നത്. അവിടെ ഒരു ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതാരുടെ എന്തോ സമാധി എന്തോ ഒരു സാധനമാണ്. നമുക്ക് അവിടെ കയറിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് പോവാം, തിരിച്ചിറങ്ങാം. കിടന്ന് ഇരുന്നൊക്കെയാണ് കേട്ടോ ഇറങ്ങി വന്ന. സ്ലിപ്പാകുന്നുണ്ട് ഭയങ്കരമായിട്ട്, തെന്നി പണ്ടാരടങ്ങും. കൈയൊക്കെ നോക്കി, കൈയൊക്കെ മൊത്തം സീനായി.
ഉടുപ്പൊക്കെ എനിക്ക് അടിച്ചു ഊരട്ടെ, ഉടുപ്പൊക്കെ അലക്കണം.
രക്ഷയില്ല കേട്ടാ. ഫസ്റ്റായിട്ടൊന്നൊന്ന് ട്രൈ ചെയ്യണം. പക്ഷേ അത്യാവശ്യം നല്ല പാടാണ് കയറാൻ എനിക്ക് കേട്ടാ. ഈസി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അഭിനയൊക്കെ കണ്ടില്ലേ, ചീള് പോലെ കയറിയിട്ടേ പയർ പോലെ ഇറങ്ങിപ്പോന്നു.
ചീള് പോയിട്ട് ഞങ്ങൾ വേറെ പോലെ ഇറങ്ങി വരും.
നോക്കിയേ, അയ്യോ നോക്കിയേ.
പൊളി മൂടാണ് നിന്നത്.
ഇവിടം വരാവുന്ന സ്ഥിതിക്ക് എന്തായാലും അതും കൂടെ കണ്ടിട്ട് പോകാൻ ഓർത്താണ് കേട്ടോ വന്നത്. അതെന്തോ സമാധി അങ്ങനെ എന്തോ ആണ്, എന്താണെന്ന് ക്ലിയർ ആയിട്ട് അറിയാൻ പാടില്ല കേട്ടോ. ക്ലിയർ ആയിട്ട് ഹരിഹർ ഫോർട്ടിൻ്റെ ഇപ്പുറത്തുള്ള ഇത് സാധനം എന്താണെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത്. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ചെറിയൊരു കുളം. ഇവിടുത്തെ വെള്ളമൊക്കെ ഇപ്പോൾ മോശമാണ് കേട്ടോ. ഒന്നല്ല കേട്ടോ, ഒന്ന് രണ്ട് കുളമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കേട്ടോ. ഇത് കൃത്യമായിട്ട് എന്താണെന്നുള്ളത് ഡൗട്ടുണ്ട്, എനിക്ക് ക്ലിയറായിട്ട് അറിഞ്ഞൂടാ. വിൻഡോ പോലത്തെ സാധനം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കുറേ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് സെറ്റപ്പ് എന്നാണ് എനിക്കറിയാൻ പാടില്ല. എന്തായാലും മസ്റ്റായിട്ട് വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ എല്ലാവരും. നല്ല രസമുണ്ട്. പിന്നെ വരുമ്പോൾ ഒരു കാര്യം ഓർത്തോ, ഉച്ചയ്ക്കൊന്നും കയറി വരണ്ട. മോർണിംഗ് ഒരു 5-6 മണിയൊക്കെ ആകുമ്പം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോൾ ടോപ്പിൽ വരാം. നല്ല വൈബായിരിക്കും, നല്ല അടിപൊളി വിഷ്വൽസും ഒക്കെ കിട്ടും. തിരിച്ചിറങ്ങിപ്പോകാം. ആ ടൈം ആകുമ്പോൾ അധികം വെയിലും കാണത്തില്ല, അതുകൊണ്ടിട്ട് തന്നെ ഇത്രയും ടയേർഡാകത്തില്ല. ഇവിടെ ഒരു ഹനുമാൻ്റെ ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ഇതാണെന്നാണ് തോന്നുന്നത് കേട്ടോ എനിക്ക്. അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്, അത് ശിവൻ എന്തോ ആണെന്ന് തോന്നുന്നു. ശിവലിംഗമൊക്കെ ഇരിപ്പുണ്ട്. ആൾക്കാരൊക്കെ അവിടെ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇവരാണ് ഇവിടുത്തെ കാവൽക്കാരെന്ന് തോന്നുന്നുണ്ട്. ഇവനാണ് ഇവിടുത്തെ മെയിൻ കാവൽക്കാരൻ. അവൻ നമ്മുടെ കൂട്ടത്തിൽ പോകുന്നു കേട്ടോ. എങ്ങോട്ടാന്നറിയാൻ പാടില്ല, അവൻ നമ്മുടെ കൂട്ടത്തിൽ കറങ്ങി വരുന്നുണ്ട്. അവള് നമ്മളെ തിരിച്ചിറക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കം സ്റ്റാർട്ട് ചെയ്തത് ഈ റിസ്ക്കാണ്. ഞാൻ ഫോൺ പോക്കറ്റ് വെക്കട്ടെ. ഇറക്കം നോക്കി ഇത് സീനാണല്ലോ. അവളവൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി പോവാണ് കേട്ടോ, വഴികാട്ടിയാണ്. ഇറങ്ങാനും ടാസ്ക്കാണ് ഗൈസ്. കുറച്ചിറങ്ങിയത് തന്നെ കാല് പറിക്കാൻ തുടങ്ങി. ഇനി തിരിച്ചിറങ്ങുന്നതാണ് കയറിയതിനും ടാസ്ക്. ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് കട്ട് ചെയ്ത് ഉണ്ടാക്കിയവന്മാരെ സമ്മതിക്കണം കേട്ടോ. എന്തല്ലേ നോക്കി, ഇപ്പൊ ആറടി സൈഡ് കട്ട് ചെയ്ത് വഴി കെട്ടി ഉണ്ടാക്കി അങ്ങോട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഓൾമോസ്റ്റ് നമ്മൾ പകുതിയോളം തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ചേട്ടന്മാരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞ് തിരിഞ്ഞ് നടന്ന് ഇറങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി പോകാനേ പറ്റത്തുള്ളൂ. ടോപ്പിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഇത് കുറച്ചുകൂടെ ഇറങ്ങാനുള്ള കേട്ടോ, ബാക്കി കൂടെ ഇറങ്ങാം. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹം ഹരിഹർ ഫോർട്ട് നമ്മൾ കയറി വിജയകരമായി ഇറങ്ങിയിരിക്കുകയാണ്. കാലൊക്കെ വിറച്ചിട്ടും വയ്യ സീൻ. അപ്പോൾ ഇത്രയാള്, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.